അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ മാനവ സമൂഹത്തോട് വിളിച്ചു പറയുകയാണ്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അതായത് തങ്ങളുടെ നമസ്കാരത്തിൽ ഭക്തി കാണിക്കുന്നവർ. വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, വ്യർത്ഥമായ കാര്യത്തിൽ നിന്നും തിരിഞ്ഞു തിരിഞ്ഞു കളയുന്നവർ. വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ, സകാത്ത് വിശുദ്ധ ധർമ്മം ചെയ്യുന്നവർ. വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, തങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിച്ചു വരുന്നവർ. തങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിച്ചു വരുന്നവരും സകാത്ത് വിശുദ്ധ കർമ്മം ചെയ്യുന്നവരും വ്യർത്ഥമായ കാര്യത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരും തങ്ങളുടെ നമസ്കാരത്തിൽ ഭക്തി കാണിക്കുന്നവരും സത്യമായ സത്യവിശ്വാസികൾ വിജയം പ്രാപിച്ചു എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ.
നന്മ ചെയ്താലുള്ള പ്രതിഫലത്തെക്കുറിച്ച് ഖുർആൻ പറയുകയാണ്, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. യാതൊരുവൻ തന്റെ റബ്ബിനെ ഭയപ്പെട്ടുവോ അവന് രണ്ട് സ്വർഗ്ഗത്തോപ്പുകളുണ്ടായിരിക്കും. ഫീഹിമാ ഐനാനി തജ്രിയാൻ, അവ രണ്ടിലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന രണ്ട് അരുവികളുണ്ട്.